വന്നിട്ടുള്ളത് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. അത് പ്രകൃതിയിൽ തന്നെ ലയിച്ചു ചേരുകയാണ്. പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ മണ്ണിലേക്ക് തന്നെ. അപ്പം ആ ശരീരം പ്രകൃതിയിലേക്ക് എവിടെ നിന്ന് വന്നോ അവിടേക്ക് പോവുകയാണ്. പക്ഷേ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ മനസ്സെവിടെ നിന്ന് വന്നു? അതൊരു ചോദ്യം തന്നെയാണ്. ഇതുതന്നെയാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഉറവിടമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന ഇത് തന്നെയാണ്. ഒരാൾ മരിക്കുമ്പോൾ ശരീരം നിശ്ചലമാകുന്നു. ശരീരം നിശ്ചലമായാലും കുറച്ച് നേരത്തേക്കും കൂടെ ആ ജീവൻ അതിൽ കാണും. അതുകൊണ്ടാണ് കണ്ണ് ഒക്കെ ചൂഴ്ന്നെടുത്ത് അത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നതും മറ്റവയവങ്ങൾ ചൂഴ്ന്നെടുക്കുന്നതും ഒക്കെ. പക്ഷെ എന്നാലും മനസ്സ് പറയണം ഉയർത്തെഴുന്നേൽക്കണം. മനസ്സപ്പോഴാദ്യമേ പോയി കഴിഞ്ഞു. മരിച്ചവരുടെ മനസ്സാദ്യമേ പോയി കഴിഞ്ഞു. ഒരാൾ മരിക്കുമ്പോൾ ശരീരം ആണ് ചേതനയറ്റതാകുന്നത്. എങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി മരിച്ചുടനെ ഞാൻ പറഞ്ഞല്ലോ, പല അവയവങ്ങളും മാറ്റി വെക്കണമെന്ന് ശഠിക്കുന്നവർക്ക് മാറ്റിവെക്കാം. ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ, ജീവൻ എങ്ങോട്ട് പോയി എന്ന് ഞാൻ പറഞ്ഞില്ല, അത് പറയാൻ വരുന്നതേ ഉള്ളൂ. ജീവനാണ് ആദ്യം പോകുന്നത്. അതുകൊണ്ടാണ് ശരീരം ചലനമറ്റതാകുന്നത്. ജീവൻ ആദ്യമേ പോയി കഴിഞ്ഞു. അപ്പം ഈ എന്നാൽ ശരീരം നിശ്ചലമാണ്. ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്നത് അത് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ രാവിലെ ഉണരുമ്പോൾ നമ്മുടെ മനസ്സാണ് ഉണർന്നു, ഇത്ര സമയമായി എന്നൊക്കെ കാണുന്നത്, അല്ലാതെ ശരീരമല്ല. ആ ദിവസം പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം മനസ്സാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ആചാര്യന്മാർ കണ്ടുപിടിച്ചത് മനസ്സ് എന്ന് പറയുന്നത് ചൈതന്യമാണ് എന്നാണ്. ആ ചൈതന്യത്തിൽ ആണ്, മനസ്സിൽ ആണ് ചൈതന്യം നിലനിൽക്കുന്നത്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ചൈതന്യം എന്ന് പറയുന്നത് ഏതാണ്? ഈശ്വരൻ തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ മനുഷ്യരിലും ജീവിച്ചിരിക്കുമ്പോൾ ആ ചൈതന്യമുണ്ട്, ഈശ്വര സാന്നിധ്യമുണ്ട്, യാതൊരു സംശയവുമില്ല. അത് നല്ലതായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, അത് വേണ്ടാത്ത വിധത്തിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്. അപ്പം ശരീരവും മനസ്സും, അതാണ് ഞാൻ പറഞ്ഞത്. അത് വന്ന ഇടങ്ങളിലേക്കാണ് അത് മരിക്കുമ്പോൾ പോകുന്നത്. ശരീരം പോകുന്നത് പ്രകൃതിയിലേക്ക്, ചൈതന്യമോ ഈശ്വരനിലേക്ക്.
അതാണ് മോക്ഷം. അപ്പോൾ ഈശ്വരനിലേക്ക് പോകുന്നതാണ് ചൈതന്യം. നമ്മളിലെല്ലാം ആ ചൈതന്യമുണ്ട്. ആ ചൈതന്യം നന്നായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പം മനസ്സ് പോകുന്നത് ഈശ്വരനിലേക്കും ശരീരം പോകുന്നത് പഞ്ചഭൂതങ്ങൾ, അതായത് ഏതാണ്, പ്രകൃതിയിലേക്ക് ആണ്. ചൈതന്യം തന്നെയാണ് ഈശ്വരൻ. നമ്മളിലെല്ലാം ഈശ്വരൻ കുടികൊള്ളുന്നു. ഒരു ചരടിൽ കോർത്ത മുത്തുമണികൾ പോലെയാണ് നമ്മൾ. ഒരു വ്യത്യാസമില്ല, വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. അയാൾ വലിയവനാണ്, ഞാൻ ചെറിയവനാണ്, അങ്ങനെയൊന്നുമില്ല. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഭാഗവതത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ശരീരം പ്രകൃതിയിലേക്കും മനസ്സ് ഈശ്വരനിലേക്കും. ആ ഈശ്വര ചൈതന്യം വഹിച്ച വ്യക്തികളാണ് എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും. അത് ഞാൻ പറഞ്ഞു, ചരടിൽ കോർത്ത മുത്തുകൾ പോലെയാണ് നമ്മളെല്ലാം. ഭാഗവതകൾ കഥകൾ ശ്രവിച്ച് എല്ലാവരും മനസ്സിലുള്ള വേണ്ടാത്ത ചിന്തകൾ മാറ്റി ഒരു പുനർജന്മം തന്നെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണം. അതിങ്ങനെയുള്ള സത്രം വഴിയേ അത് സാധിക്കുകയുള്ളൂ, യാതൊരു സംശയവുമില്ല. ആ സത്രങ്ങളിൽ കൂടി നമ്മൾ അത് മനസ്സിലാക്കി, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കി, അതുപോലെ നമ്മൾ ജീവിക്കുവാൻ, അതിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി നമ്മൾ ജീവിക്കുവാൻ ശ്രമിക്കുക. അല്ലാതെ കുറച്ച് കേട്ടിട്ട് നമ്മൾ വീട്ടിൽ പോയതുകൊണ്ട് യാതൊരു ഫലവും അതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.